ആ പാട്ടിനെ കുറിച്ച് പറഞ്ഞിട്ടില്ലേ? ഇതൊരു കോളേജിൽ ഉണ്ടായിരുന്ന ഒരു ഒരു കുട്ടിയെ കുറിച്ചാണ് ആ പാട്ട് എഴുതിയെന്നുള്ളത്.
അതത് ശാരി മേരി രാജേശ്വരി ഗാനമേളയിൽ പോയിട്ടോ, അത് ശരിയാണോ?
അതെ അതെ.
അതെന്നിട്ട് ശരി, എന്നെ കല്യാണം കഴിച്ച ശേഷമാണ് പറഞ്ഞത്.
പറഞ്ഞത്.
അതിന് മുമ്പ് അതിലൊരു കുട്ടി എന്റെ ഇതായിരുന്നു, ഞാൻ സ്നേഹിച്ചിരുന്നായിരുന്നു, പിന്നെ പറ്റിയില്ല, വീട്ടുകാരൊക്കെ എതിർത്തിട്ടാണ്.
എതിർത്തെന്തുകൊണ്ടാണ്?
ആ, സ്വാഭാവികമായിട്ടും മനസ്സിൽ ഉള്ളിലുണ്ടായിരിക്കാം. എന്ന് വെച്ചാൽ ആദ്യമായിട്ടൊക്കെ ഒരു പെൺകുട്ടിയുടെ സ്നേഹം ഉണ്ടെന്നുണ്ടായിരിക്കാം. പക്ഷേ അല്ലേ, ഞാൻ അത് കല്യാണം കഴിച്ചിട്ട് പോയി. ഈ കുട്ടിയെ പിന്നീട് രവിട്ട ഡൽഹിയിൽ മറ്റേ ആ, ദേശീയ എന്തുകൊണ്ടായിരുന്നു സ്പെഷ്യൽ മെൻഷൻ അവാർഡ് ഉണ്ടായിരുന്നു.
മെൻഷൻ അവാർഡ് പിടിക്കും.
അതിന് പോയ സമയത്ത് അവിടെ വെച്ച് കണ്ടു കണ്ടിരുന്നു.
വെച്ച് കണ്ടിരുന്നു.
അപ്പം അതിന്റെ പെൺകുട്ടി ഉണ്ടായിരുന്നു. പെൺകുട്ടി അടുത്ത് വന്നു. അപ്പം എന്നോടൊന്നും അറിയാനോ, എനിക്കുണ്ടാകേണ്ടത് കുട്ടി വേറൊരാളുടെ കുട്ടി, ഞാനായിരുന്ന കുട്ടി, പെൺകുട്ടി ഭയങ്കര ഇഷ്ടമാണ് അല്ലേ, എനിക്കുണ്ടായിട്ടൊരു മോളായിരുന്നു അത്. എനിക്ക് എന്നോട് പ്രത്യേക വാത്സല്യം തോന്നി. അപ്പം ഞാൻ അല്ലല്ലോ, വേറെ വേണ്ടിയില്ലേ. എന്നാലും അപ്പോഴും മനസ്സിലുണ്ടോന്നല്ലേ ഇതിന് ഉണ്ടോന്നുണ്ട്. അപ്പൊ അതിനൊക്കെ ഞാൻ ആരംഭത്തിലൊക്കെ ഞാൻ ഭയങ്കര എന്താ പറയുക പ്രശ്നമുണ്ടാക്കിയ ഒരാളാണ്. ഭയങ്കര എന്താ പറയുന്നത്, ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വളരെ ഒരു ഗ്രാമത്തിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എനിക്ക് സോഷ്യൽ ഇടപെടലൊന്നും അറിയില്ല, സോഷ്യൽ ഇടപെടലൊന്നും അറിയില്ല.
അറിയില്ല.
പെൺകുട്ടികളോട് സംസാരിക്കുന്നത് എനിക്ക് തീരെ ഇഷ്ടമല്ല. അങ്ങനെ കുറേ പ്രശ്നം ഉണ്ടായി എന്റെ വീട്ടിൽ. ശരിയായിട്ടും ഭയങ്കര ക്ഷമയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇത്ര പിടിച്ചു നിന്നത്, അല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്.